مقاصدنا واغفر لنا ما مضى يا واسع الكرم وعلى أمة سيدنا ومولانا محمد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ സ്വർഗത്തിൽ നമ്മെ നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, സ്നേഹിച്ചിരുന്ന, സഹായിച്ചിരുന്നവർ, ഭക്ഷണം നൽകിയിരുന്നവർ, പ്രത്യേകിച്ച് ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, അല്ലാഹുവേ അവരുടെ എല്ലാവരുടെയും ബർസഖിയായ ലോകം നീ ഖൈറിലാക്കണേ റഹ്മാനെ. സുഖമില്ലാതെ വീടുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹുവേ അവരുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും ഞങ്ങൾക്കും നീ പ്രദാനം നൽകണേ റഹ്മാനെ. വിശാലമായി സംസാരിക്കുകയല്ല, ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ലോകത്ത് ജനിച്ച എല്ലാ ആളുകളും മരണപ്പെടും, മരിക്കാത്ത ഒരാളും ഈ ഭൂമി ലോകത്തില്ല. അല്ലാഹു തആല മാത്രമാണ് മരിക്കാതെ എന്നും എന്നും ശേഷിക്കുന്നത്. എല്ലാവരുടെ ആത്മാവും പിടിക്കുന്ന അസ്റായിൽ അലൈഹിസ്സലാമും മലക്കുകളിൽ ഏറ്റവും ആദരവുള്ള ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാം ഉൾപ്പെടെ അള്ളാഹു ഏതെല്ലാം ജീവനുള്ള വസ്തുക്കളെ പടച്ചിട്ടുണ്ടോ, അത് മനുഷ്യരാവട്ടെ, മാലാഖമാരാവട്ടെ, ജിന്നി പിശാച് ശൈത്വാനുകൾ ആരാവട്ടെ, അതെല്ലാം ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകും. അല്ലാഹു തആല മാത്രമാണ് ശേഷിക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് വന്ന പ്രവാചകരിൽ ഏറ്റവും ഉത്കൃഷ്ടരായ പ്രവാചകരാണ്. നബിതങ്ങളെ കുറിച്ചുള്ള മഹത്വങ്ങളും അല്ലാഹു നബിതങ്ങളെ കുറിച്ച് പറഞ്ഞ അധ്യാപനങ്ങളും മറ്റു പ്രവാചകന്മാരിൽ നിന്നും മനുഷ്യരിൽ നിന്ന് പോലും നബിതങ്ങൾക്ക് പ്രത്യേകതയുള്ള ഒരുപാട് ആയത്തുകൾ കഴിഞ്ഞ വെള്ളിയാഴ്ചകളിലൊക്കെ നാം മനസ്സിലാക്കിയതാണ്. എത്രത്തോളം നബിതങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് ഉറക്കെ നബിതങ്ങളുടെ ശബ്ദത്തേക്കാൾ ഉച്ചത്തിൽ ഒരാൾ സംസാരിച്ചാൽ അവന്റെ സൽക്കർമ്മങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെയുള്ള വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുണ്ട്. ഇങ്ങനെയൊക്കെ മഹത്വങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടെങ്കിലും നബിതങ്ങളും ഒരു സൃഷ്ടിയാണ്. നബിതങ്ങളും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് പോവേണ്ട ഒരാളാണ്.
മരിക്കാതെ ആരെങ്കിലും ഈ ലോകത്ത് നിലനിൽക്കുമായിരുന്നെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നിലനിൽക്കേണ്ടതായ ആൾ. നബി തങ്ങൾ വഫാത്തായി ലോകത്തുള്ള മുഴുവൻ ആളുകളും വഫാത്താകും. നബി തങ്ങൾ ജനിച്ച ഒരു മാസം റബീഉൽ അവ്വൽ 12 ആയതുപോലെ നബി തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയ ഒരു മാസവും റബീഉൽ അവ്വൽ തന്നെയാണ്. പ്രബലമായ അഭിപ്രായ പ്രകാരം നബിതങ്ങളുടെ ജനനവും നബിതങ്ങളുടെ വഫാത്തും ഒരേ ഡേറ്റിലാണ്, റബീഉൽ അവ്വൽ 12-നാണ്. അതുകൊണ്ട് തന്നെ റബീഉൽ അവ്വൽ 12 അതിന് പ്രത്യേക മഹത്വമൊന്നുമില്ല എന്ന് പറഞ്ഞ് അതിനെ വിമർശിക്കുന്ന ആളുകൾ അത് നടത്തുന്ന ആളുകളോട് പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നബി തങ്ങൾ വഫാത്തായതും 12-ന് തന്നെയാണല്ലോ, പിന്നെ അന്ന് നിങ്ങൾ എങ്ങനെയാണ് സന്തോഷിക്കുക എന്നത്. ചില സാധാരണക്കാരായ ആളുകളൊക്കെ ഈ വർഷവും ഒന്ന് രണ്ട് പേര് എന്നോട് അങ്ങനെ ചോദിച്ചു. അവരുടെ അതിനെ വിമർശിക്കപ്പെടുന്ന ആളുകൾ അവരോട് പറഞ്ഞതാണ്, ഉസ്താദ് എന്താണ് അതിന്റെ യാഥാർത്ഥ്യമെന്ന്. സന്തോഷിക്കുക, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുക എന്ന് അള്ളാഹു താലാന്റെ കൽപ്പനയുണ്ട്. അതേപോലെ തന്നെ മഹൽ വ്യക്തിത്വങ്ങളുടെ ജനനം അതിന് മഹത്വമുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തിന് മഹത്വമുണ്ടാവാൻ കാരണം ആദം നബി അലൈഹി ഇസ്ലാമിനെ അന്ന് സൃഷ്ടിച്ചതാണ്. തിങ്കളാഴ്ച ദിവസം മഹത്വമുണ്ടാവാൻ കാരണം നബി തങ്ങൾ പറഞ്ഞത് ഫീഹി ഉലിത്തു എന്നെ ജന്മദിനമായതുകൊണ്ടാണ്. ഇങ്ങനെയൊക്കെയുള്ള ഹദീസുകൾ ഒരു മനുഷ്യന്റെ ജനനവുമായി ബന്ധപ്പെട്ട മഹത്വങ്ങൾ ഉദ്ഘോഷിക്കുമ്പോൾ ഒരു മനുഷ്യൻ മരണപ്പെട്ടതിന്റെ പേരിൽ ദുഃഖമാചരിക്കാൻ ഇസ്ലാമിൽ കൽപ്പനയില്ല. 3 ദിവസം മാത്രമാണ് ദുഃഖാചരണം പാടുള്ളൂ, 3 ദിവസം മാത്രം. അത് കഴിഞ്ഞാൽ പിന്നെ ദുഃഖം നടന്നു, ഒരു മോശം നമുക്ക് വിഷമുണ്ടാക്കിയ ഒരു ഡേറ്റ് എന്നതുകൊണ്ട് ആ ഡേറ്റ് വെച്ച് നമ്മൾ ദുഃഖമാചരിക്കാൻ പാടില്ല. അതൊന്നാമത്തെ കാരണം. രണ്ടാമത്തത്, ഹയാത്തി ഖൈറുൽ ലക്കും വ മമാതി ഖൈറുൽ ലക്കും, എന്റെ ജീവിതവും എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞു. ദുഃഖാചരണം എന്ന ഒരു സംഗതി ഇസ്ലാമിൽ ഇല്ലാത്തത് കൊണ്ടും എന്റെ ജീവിതവും എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞതുകൊണ്ടും നമ്മുടെ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നു, നബി തങ്ങൾ വഫാത്തായതിന്റെ പേരിൽ എന്നല്ല, ഒരാൾ വഫാത്തായതിന്റെ പേരിലും ദുഃഖാചരണം പാടില്ല. നേരെ മറിച്ച് അവരെ അനുസ്മരിക്കാം. ആ ദിവസങ്ങളിൽ ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ നല്ല കാര്യങ്ങൾ എടുത്തു പറയണമെന്ന് ഹദീസുകളിൽ കാണാം. മരണപ്പെട്ട ഒരു മനുഷ്യന്റെ ആണ്ട് വരുന്ന ദിവസങ്ങളിൽ അവരെ കുറിച്ച് ഓർക്കുകയും അവർക്ക് സൽക്കർമ്മങ്ങൾ ചെയ്ത് ദുആ ചെയ്യുകയും അവരുടെ പേരിൽ ദാനധർമ്മങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യാം. അതാണ് നമ്മൾ ആണ്ട് കഴിക്കുന്നത്, ആണ്ട് നേർച്ച എന്നൊക്കെ പറയുന്നത് ആ ഒരു രീതിയിലാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതും വഫാത്തായതും റബീഉൽ അവ്വൽ 12-നാണ്. ഇത് രണ്ടും ജനനവും വഫാത്തും നമുക്ക് അനുഗ്രഹമാണ് എന്നതുകൊണ്ടും ദുഃഖാചരണം പാടില്ലാത്തത് കൊണ്ടും നമ്മൾ ദുഃഖാചരണം നടത്താറില്ല. അന്ന് നബി തങ്ങളെ അനുസ്മരിക്കുകയും നബി തങ്ങളുടെ പേരിൽ ദാനധർമ്മങ്ങൾ നടത്തുകയും നബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് യാസീനുകൾ ഓതി അവിടത്തേക്ക് ഹദിയ ചെയ്യുകയും ചെയ്യുന്ന അനുസ്മരണമാണ് നമ്മൾ നടത്താറുള്ളത്. അത് നമ്മുടെ വീട്ടിൽ നമ്മുടെ വാപ്പ മരിച്ചാലും ആണ്ട് നടത്തും, ഉമ്മ മരിച്ചാലും ആണ്ട് നടത്തും. അതേ രീതിയിൽ ആ ദിവസം അവരെക്കുറിച്ച് നമ്മൾ അനുസ്മരിക്കുന്നു. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ദുഃഖാചരണം പാടില്ല. അതുകൊണ്ടാണ് നബി തങ്ങൾ ജനിച്ച റബീഉൽ അവ്വൽ 12-നന്ന് നമ്മൾ ആരും ദുഃഖിക്കാത്തത്. ദുഃഖിക്കാൻ പാടില്ല. എന്തോ ആവട്ടെ, എന്റെ വിഷയം അതല്ല. നബി തങ്ങൾ റബീഉൽ അവ്വൽ ജനിച്ചു എന്നതുപോലെ വഫാത്തായതും റബീഉൽ അവ്വലിൽ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കം ഈ ലോകത്തേക്ക് വന്ന എല്ലാ പ്രവാചകരും മനുഷ്യരും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകും. അതൊരു യാഥാർത്ഥ്യമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരവും അത് മരണത്തെ രുചിച്ചു നോക്കുന്നതാണ്. മരണപ്പെട്ടു പോകും ഏതൊരാളും. ഞാൻ മരിക്കും. ഞാനിവിടെ വന്ന് ഇത്രയും വർഷങ്ങളായി ഓരോ വെള്ളിയാഴ്ചയും ഞാനിങ്ങനെ നോക്കുമ്പോ മുമ്പുണ്ടായിരുന്ന ഒരുപാട് മുഖങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിലില്ല. നിങ്ങൾ എന്റെ പ്രസംഗം വീക്ഷിക്കുന്നത് പോലെ ഇവിടെ വന്നുകൊണ്ട് നേരത്തെ വന്ന് അൽ കഹ്ഫ് ഓതി എന്റെ പ്രസംഗം ശ്രവിച്ചിരുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ ഇവിടെ ഇല്ല. പേരെണ്ണി പറഞ്ഞാൽ നമ്മൾ പ്രസംഗം നിർത്തുന്ന അതുവരെ നമുക്ക് പറയാൻ ആളുകളുണ്ടാകും. അത്രത്തോളം എന്റെ ഓർമ്മയിലുള്ള ആളുകളുണ്ട്. എന്റെ പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന ആളുകൾ ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുകയാണ്. അല്ലാഹുവേ, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. എല്ലാവരും മരിക്കും. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരവും മരണപ്പെടും. ഖുർആൻ സൂറത്തു ആലി ഇമ്രാൻ 184-ാമത്തെ ആയത്തിലൂടെ നമ്മളോട് പറയുകയാണ്, വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. അന്ത്യദിനത്തിൽ മരണശേഷം നിങ്ങളുടെ പ്രതിഫലം ഓരോ ആളുകൾക്കും നിങ്ങൾക്കെല്ലാവർക്കും അവരുടെ പ്രതിഫലം അല്ലാഹു പൂർണ്ണമായും അത് നൽകപ്പെടും അന്ത്യദിനത്തിലാണ്. നമ്മൾ എന്താണോ ചെയ്തത് ആ ചെയ്തതിനുള്ളതായ പ്രതിഫലം അല്ലാഹു തആല പരലോകത്ത് നൽകപ്പെടും. നല്ല കാര്യങ്ങളാണ് ചെയ്തത് എങ്കിൽ നമ്മുടെ പ്രതിഫലം നല്ലതായിരിക്കും. ചീത്തയാണ് ചെയ്തതെങ്കിൽ നമ്മുടെ പ്രതിഫലം ചീത്തയായിരിക്കും. فمن زحزح عن النار وأدخل الجنة فقد فاز. ആ അന്ത്യദിനത്തിൽ നരകത്തിൽ നിന്ന് ആരെല്ലാം ദൂരെയാവുകയും സ്വർഗത്തിൽ ആരെല്ലാം പ്രവേശിപ്പിക്കുകയും ചെയ്തോ അവർ വിജയിച്ചിരിക്കുന്നു. ഖുർആന്റെ പ്രഖ്യാപനം നോക്കണം. എല്ലാ മനുഷ്യരും മരണപ്പെടും. അവർ മരണപ്പെട്ടതിന്റെ പ്രതിഫലം നൽകുന്നത് മരണശേഷമുള്ള ഖിയാമത്ത് നാളിലാണ്. അന്ന് നരകത്തിൽ നിന്ന് ആര് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ നിന്ന് ആ സ്വർഗത്തിലേക്ക് ആരേക്ക് അടുപ്പിക്കപ്പെടുകയും ചെയ്തോ അവരാണ് വിജയിച്ചവർ. വമൽ ഹയാത്തുദ് ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ലോകം എന്ന് പറയുന്നത് അത് കബളിപ്പിക്കപ്പെടുന്ന ഒരു വിഭവം മാത്രമാണ്. ഖുർആന്റെ ഈ പ്രയോഗം നമ്മൾ ശ്രദ്ധിക്കണം. വമൽ ഹയാത്തുദ് ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ലോകത്തുള്ള ജീവിതം കബളിപ്പിക്കപ്പെടുന്ന വിഭവം എന്ന് വെച്ചാൽ അത് നമുക്ക് കിട്ടൂല, കിട്ടൂന്ന് നമുക്ക് തോന്നും. സമ്പത്തിന്റെയോ അധികാരത്തിന്റെയോ പദവിയുടെയോ ഒക്കെ നമുക്ക് കിട്ടി കിട്ടി എന്ന് തോന്നും. പക്ഷേ അതൊന്നും ശാശ്വതമാവുകയില്ല. കുറച്ചു കഴിഞ്ഞാൽ അതൊക്കെ നശിച്ചു പോകും. അതൊന്നും ആസ്വദിക്കാൻ നമുക്ക് കഴിയില്ല. എത്ര വലിയ ധനാഢ്യന്മാരായിട്ടുള്ളവരുണ്ട്. പ്രായാർദ്ധക്യത്തിൽ ചെന്ന ആളുകൾ എത്ര കാശ് കൊടുത്താലും അവർക്ക് അവരുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയില്ല. വാർദ്ധക്യ സഹജമായ അസുഖത്തിൽ നിന്ന് പിന്തിരിയാൻ കഴിയില്ല. കോടീശ്വരന്മാരാണ്, പ്രയോജനമില്ല. എല്ലാം മേടിച്ച് കഴിക്കാനുള്ള സമ്പത്ത് നമുക്കുണ്ട്, അതിനുള്ള എല്ലാ സാഹചര്യവും നമുക്കുണ്ട്. പക്ഷേ നമുക്ക് കഴിക്കാൻ പറ്റില്ല. നമുക്ക് രോഗങ്ങളാണ്, പ്രഷറാണ്, കൊളസ്ട്രോളാണ്, ഷുഗറാണ്, കഴിക്കാൻ പറ്റില്ല. നമുക്ക് പല സ്ഥലത്തും പോകണമെന്നുണ്ട്, നമുക്ക് വാഹനമുണ്ട്, ക്യാഷുണ്ട്, ആരോഗ്യം അനുവദിക്കുന്നില്ല. വമൽ ഹയാത്തുദ് ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ. ദുന്യവിയായിട്ടുള്ള വിഭവ, അതൊക്കെ ദുന്യവിയായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ കബളിപ്പിക്കപ്പെടുന്ന വിഭവങ്ങളാണ് ജനങ്ങളെ, അതിൽ നിങ്ങൾ വഞ്ചിതരാവല്ലേ. വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഈ കബളിപ്പിക്കപ്പെടുന്ന വിഭവത്തിന്റെ പിന്നാലെയാണ് ഇന്ന് ലോകം മുഴുവൻ. ലോകനാശത്തിലേക്ക് അടുക്കുന്നത് ഈ ഒരു സാഹചര്യം വരുമ്പോഴാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. ഒരിക്കലും കിട്ടാത്ത, ശാശ്വതമായി നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത ആ ഒരു വിഭവത്തിന്റെ പിന്നാലെ പോയി ഒരു മനുഷ്യന്റെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിൽ നിന്ന് ജനങ്ങൾ അകന്നു തുടങ്ങും. അപ്പോഴാണ് അന്ത്യദിനം സംഭവിക്കുക. വമൽ ഹയാത്തുദ് ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ. ദുന്യാവിലുള്ള വിഭവങ്ങൾ അത് കബളിപ്പിക്കപ്പെടുന്ന വിഭവങ്ങളാണ്. അത് കിട്ടിയത് ആരുമില്ല, അത് തികഞ്ഞ ആരുമില്ല, ആ വിഭവം മതിയായ ഒരാളുമില്ല, അത് കിട്ടൂല, അത് കബളിപ്പിക്കപ്പെടുന്ന വിഭവങ്ങളാണ്. അതാണ് നിങ്ങളുടെ പരീക്ഷണം ജനങ്ങളെ. അതുകൊണ്ട് എല്ലാവരും മരിക്കുന്ന ശരീരങ്ങളാണ്. നബിതങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയെങ്കിൽ നമ്മളുമൊക്കെ നബിതങ്ങൾ പോയ അതേ വഴിയിലൂടെ ഈ ലോകത്ത് നിന്ന് അസ്തമിച്ചു പോവാനുള്ളവരാ.
നബി തങ്ങൾ വഫാത്തായി കടന്നപ്പോ സ്വഹാബിമാർക്കൊക്കെ വളരെ വിഷമമായി. ചില സ്വഹാബികൾ അവർ വളരെ ബോധരഹിതരായി വീണുപോയവരുണ്ട്. നബി തങ്ങൾ വഫാത്തായി എന്ന് കേട്ടപ്പോ മരണപ്പെട്ടു പോയ സ്വഹാബികളുണ്ട്, ഉൾക്കൊള്ളാൻ കഴിയാതെ. മിക്ക സ്വഹാബികളും ഭ്രാന്തന്മാരെ പോലെ സ്വബോധം നഷ്ടപ്പെട്ട ആളുകളെ പോലെ പെരുമാറാൻ തുടങ്ങി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വാളൂരി പിടിച്ചുകൊണ്ട് പറഞ്ഞു, നബി തങ്ങൾ വഫാത്തായി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവന്റെ തല ഞാൻ എടുക്കുമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു. ധീരനല്ലേ ഉമർ റളിയല്ലാഹു അൻഹു, ധീരനല്ലേ അലിയാരി തങ്ങൾ. എല്ലാവരും അവിടെ പതറിപ്പോയി. ആ സമയത്ത് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടെ വരികയാണ്. എന്നിട്ട് സ്വഹാബിമാരോട് വളരെ പ്രയാസപ്പെട്ട് സ്വബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, എന്ത് ചെയ്യണമെന്നറിയാതെ അന്താളിച്ചു നിൽക്കുന്ന ഈ സ്വഹാബിമാരോടെല്ലാം വിശുദ്ധ ഖുർആനിന്റെ ഒരു സൂറത്ത് ഓതിക്കൊണ്ട് പ്രഖ്യാപിക്കുകയാണ്, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹിർ റുസുൽ. സ്വഹാബികളെ, നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻകാല പ്രവാചകന്മാരെ പോലെ നമുക്ക് മാർഗദർശനം പറഞ്ഞു തരാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച ഒരു ദൂതനാണ്. ആ ദൂതന്റെ ഡ്യൂട്ടി കഴിഞ്ഞാൽ ആ പ്രവാചകർ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകും. അതുകൊണ്ട് മരിക്കാത്ത ഒരാൾ, നശിക്കാത്ത ഒരാൾ, അത് അള്ളാഹുവാണ്. അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തന്നു നമ്മൾക്ക്. ആ അള്ളാഹുലേക്ക് എത്താനുള്ള വഴിയും നമുക്ക് കാണിച്ചു തന്നു ആ റസൂൽ. ആ വഴിയിലൂടെ നമ്മൾ പോവുക. റസൂലുള്ളാഹി തങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞ് നബി തങ്ങൾ പോയെങ്കിൽ അത് നബി തങ്ങൾ മാത്രമല്ല, അതിന്റെ മുമ്പുള്ള പ്രവാചകരും പോയ വഴിയാണ്. ജനങ്ങളെ ശാന്തരാവുക, ജനങ്ങളെ ശാന്തരാവുക എന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് ഓതി അവരെ സമാധാനിപ്പിച്ചതായ സംഭവം ചരിത്രങ്ങളിൽ കാണാം. നബി തങ്ങൾ വഫാത്തായി, പ്രവാചകന്മാര് വഫാത്തായി, നമ്മളും വഫാത്താകും. ലോകം, ഭൂമി എന്ന് പറയുന്നത് കബളിപ്പിക്കപ്പെടുന്ന വിഭവമാണ്. അതിന്റെ പിന്നാലെ പോയാൽ മനുഷ്യൻ നശിച്ചു പോകും. ലോകത്ത് എന്തോരം മുസ്ലിങ്ങളുണ്ട്. നമുക്കിപ്പോ ഭയവും അതല്ലെങ്കിൽ ഒരു പേടിയൊക്കെ ഉള്ളിലുണ്ട് എങ്കിൽ അത് ദുന്യാവ് നമ്മുടെ കൽബിലേക്ക് ഓവറായി കയറിയത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, എന്റെ സമൂഹം വ്യാപകമായി ശിർക്ക് ചെയ്യുന്നവരാകും എന്ന് ഞാൻ ഭയപ്പെടുന്നില്ല. ഞാൻ മരണപ്പെട്ടു പോയാൽ ആളുകളൊക്കെ ബഹുദൈവ വിശ്വാസികളാവും എന്നെനിക്ക് പേടിയില്ല. എനിക്ക് പേടിയുള്ള ഒരേ ഒരു കാര്യം, നിങ്ങൾക്ക് ദുന്യാവ് അധികരിക്കലാണ്. ദുന്യാവ് അധികരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പരലോകത്തെക്കുറിച്ച് മറക്കുകയും മരണാനന്തരമുള്ള ജീവിതത്തെ ഓർക്കാതിരിക്കുകയും ദുന്യാവിന്റെ പുറകെ നിങ്ങൾ പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ വരും. അതാണ് എന്റെ ഉമ്മത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് പറഞ്ഞ് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോ നബി തങ്ങൾ വഫാത്തായി എന്ന് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി പറയുന്നു. നമ്മൾ ആഗോളതലത്തിൽ ഒന്ന് ആലോചിക്കുക. ഇന്നിപ്പോ നമ്മുടെ ഫലസ്തീനിന്റെ അവസ്ഥ എന്താണ്? ഗസയുടെ അവസ്ഥ എന്താണ്? ആ വീഡിയോ അധികം കാണാൻ കഴിയുന്നില്ല. ചെറിയ മക്കള് നമുക്കൊക്കെ ഉണ്ടല്ലോ, സെയിം പ്രായമുള്ള 6, 7, 3, 4 വയസ്സുള്ള മക്കള് വിശന്നിട്ട് ശരീരവാസകലം മുറിവായിട്ട് ഒരു തുള്ളി ഭക്ഷണത്തിന് വേണ്ടി, വെള്ളത്തിന് വേണ്ടി ആ നിൽക്കുന്ന ഫോട്ടോ കണ്ടിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ഭക്ഷണം കഴിക്കാൻ നിൽക്കുമ്പോ ഈ ഓർമ്മകൾ നമ്മുടെ കൽബിലേക്ക് വരികയാണ്. എനിക്ക് മാത്രമല്ല, ഇന്നിപ്പോ എന്റെ അടുത്ത് രണ്ടുപേര് വന്ന് ഉസ്താദെ ദുആ ചെയ്യണം, ഗസക്ക് വേണ്ടി ദുആ ചെയ്യണം. അവരാ പറയുമ്പോ അവരുടെ വിഷമമാണ്. ആ ഫോട്ടോ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണിത്? നമ്മളൊക്കെ നാം കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ സൂചിപ്പിച്ചതുപോലെ ഫലസ്തീൻ എന്ന് പറയുന്ന ഈ ഒരു അറബ് രാഷ്ട്രം, ഈ അറബി രാഷ്ട്രത്തിന്റെ ചുറ്റുമുള്ളത് മുഴുവൻ സമ്പന്നമായ അറബി രാഷ്ട്രങ്ങളാണ്. നമ്മൾ ആ ഗൂഗിൾ മാപ്പ് ഒന്ന് പരിശോധിച്ചു നോക്കുക. സമ്പന്നമായ അറബി രാഷ്ട്രങ്ങളാണ്. ദുന്യാവിന്റെ പുറകെ പോയപ്പോ ഫലസ്തീനിലുള്ള മക്കളെ കാണാൻ അവർക്ക് കഴിയുന്നില്ല. സൗദിക്ക് കഴിയുന്നില്ല, ജോർദാന് കഴിയുന്നില്ല, ഈജിപ്തിന് കഴിയുന്നില്ല, സിറിയ, ഇറാഖ്, അതിന്റെ അപ്പുറത്ത് തുർക്കി, ഇറാൻ, ഇതൊക്കെ അതിന് ചുറ്റുമുള്ള രാഷ്ട്രങ്ങളാണ്. കഴിയാതെ പോയി. എന്താ കാരണം? മതാവുൽ ഗുറൂർ, ദുന്യാവിന്റെ വിഭവങ്ങളാണ്. സൗദിക്ക് ശബ്ദിക്കാൻ കഴിയൂല, കാരണം അമേരിക്കയാണ് നിയന്ത്രിക്കുന്നത്. എഗ്രിമെന്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് നൂറ്റാണ്ട് മുമ്പ്. നമ്മളെ നശിപ്പിക്കുന്നത് ഈ രീതിയിലുള്ളതായ ചിന്തകളും കാഴ്ചപ്പാടുമാണ്. ഇന്ന് അവരല്ലേ, നാളെ നമ്മളും വരും. ഖത്തറിലേക്ക് പോകുമ്പിട്ടില്ലേ ഇസ്രായേൽ, തൊട്ടപ്പുറത്ത് ഇനിയും വരും. അവർക്ക് മുസ്ലിം എന്നത് മാത്രമാണ് അവരുടെ ടാർജറ്റ്. അതിനുവേണ്ടി അവരെന്തും ചെയ്യും. നമ്മുടെ നാട്ടിലുള്ള, നമ്മുടെ രാജ്യത്തിലുള്ളതായ ഫാഷിസ്റ്റ് ശക്തികളെ പോലെ തന്നെ ഓരോന്നിൽ നിന്ന് ഓരോന്നായി ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞങ്ങൾ നമ്മളെ പരസ്പരം ഭിന്നിക്കുകയോ തമ്മിലടിക്കുകയോ ചേരിതിരിവുകയോ പരസ്പരം ഗ്രൂപ്പും സംഘടനകളും ഉണ്ടാക്കി ഒരു ജമാഅത്തിന്റെയും മറ്റും കെട്ടുറപ്പും നശിപ്പിക്കാതെ ഇരിക്കുക.
ഐക്യത്തോടുകൂടെ പോകാൻ ശ്രമിക്കുക. ദുന്യാവിന്റെ പുറകെ വല്ലാതിരിക്കുക, പോവാതിരിക്കുക. അള്ളാഹുവിന്റെ ഹബീബ് പഠിച്ച വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുക. സമ്പന്നതയുടെ മടിത്തട്ടിൽ നിൽക്കുന്ന അറബ് രാഷ്ട്രങ്ങൾക്ക് ഒരു ചെറിയ റൊട്ടി കഷ്ണം പോലും ഗസയിലെ കുഞ്ഞുമക്കൾക്ക് കൊണ്ടുപോയി കൊടുക്കാൻ കഴിയുന്നില്ല. ഇതൊരു പരാജയമല്ലേ? ഇതിനെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കുന്നുണ്ടോ? കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? അത് ദുന്യാവിന്റെ പുറകെ പോയത് കൊണ്ടാണ്. ദുന്യാവിന്റെ പുറകെ പോയത് കൊണ്ട് മാത്രമാണ്. നമ്മളിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോ മറ്റെന്തെങ്കിലുമൊക്കെ ആയിപ്പോകും. അതുകൊണ്ട് അറബ് സമൂഹത്തിന്റെയും ഇപ്പോഴുള്ള ഭരണകൂടത്തിന്റെയും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെയുള്ള ചരിത്രങ്ങൾ നമുക്കൊക്കെ ഇന്നിപ്പോ സെർച്ച് ചെയ്താൽ കണ്ടെത്താൻ കഴിയും. നമ്മൾ ദുആ ചെയ്യുന്നു, രണ്ട് ഹറമിലും ദുആ ചെയ്യുന്നു. ശരിക്കും ആ ഭരണാധികാരികൾ വിചാരിച്ചാൽ വളരെ സിമ്പിളായിട്ട് ഇത് പരിഹരിക്കാൻ കഴിയില്ലേ? കഴിയും, പക്ഷേ ചെയ്യൂല.